പാലക്കാട് ഒലവക്കോട് താണാവിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. ഒലവക്കോട് സ്വദേശിനി ബർഷീനയ്ക്ക് നേരെയാണ് ആസിഡ് ആക്രമണം ഉണ്ടായത്. ബർഷീനയുടെ മുൻ ഭർത്താവ് കാജ ഹുസൈനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. ഒലവക്കോട് താണാവിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന ബർഷീന രാവിലെ കടയിലേക്ക് എത്തിയപ്പോൾ മുൻ ഭർത്താവ് തമിഴ്നാട് സ്വദേശിയായ കാജ ഹുസൈൻ ആക്രമിക്കുകയായിരുന്നു. ആദ്യം യുവതിയുമായി വാഗ്വാദത്തിലേർപ്പെട്ട പ്രതി പെട്ടെന്ന് കയ്യിലുണ്ടായിരുന്ന കുപ്പി പുറത്തെടുത്ത് യുവതിയുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിക്കുകയായിരുന്നു. നിലത്ത് കിടന്ന് യുവതി പിടയുന്നത് കണ്ടതോടെ ഓടിക്കൂടിയ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിനിടെ സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെയും നാട്ടുകാർ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിച്ചു.
ഏഴ് മണിക്കാണ് സംഭവം നടക്കുന്നത്. ലോട്ടറി കട സ്ഥിരമായിട്ട് ആ പെൺകുട്ടി തുറക്കുന്നതാണ്. അപ്പോൾ ആ കുട്ടി തുറക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് അവരുടെ ഹസ്ബൻഡ് വന്നിട്ട് ഹസ്ബൻഡായിട്ട് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുകയാണ് കുറച്ചായിട്ട്. അപ്പോൾ ആ പുള്ളിക്കാരൻ ആദ്യമായി ഈ ലോട്ടറി കടയിൽ വന്നിരിക്കുന്നതാണ്, സ്ഥിരമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്നില്ല എന്നുള്ളൂ. പുള്ളി ലോട്ടറി കട തുറക്കുമ്പോൾ തന്നെ അവർ വന്നിട്ട് ആസിഡ് വന്നിട്ട് മുഖത്ത് ഒഴിച്ചാണ്. മുഖത്ത് അധികം പൊള്ളിയിട്ടില്ല, കുറച്ച് പൊള്ളിയിട്ടുണ്ട്. എന്നാലും അത് ബാത്റൂം ആസിഡാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിവിടെയുള്ള ഓട്ടോക്കാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഒരു കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പുള്ളിക്കാരൻ ഓടാൻ ശ്രമിച്ചു, പുള്ളിക്കാരനെ ഇവിടെ പിടിച്ച് നിർത്തുകയായിരുന്നു എല്ലാവരും കൂടി ചേർന്ന്.
നേരത്തെ ബർഷീനയും തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനും ചേർന്നാണ് ലോട്ടറി കട നടത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇരുവരും അകന്ന് കഴിയുകയാണ്. കുടുംബ പ്രശ്നമാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. ഹേമാംബിക നഗർ പോലീസ് കാജ ഹുസൈന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. janam, Palakkad.